ഹായ് ഹലോ അസ്സാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്റെ വർക്കേരിയ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല അടിപൊളി ബേബി ഫുഡും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയാം. ഞാൻ ഇന്ന് ഇതിൽ നല്ലൊരു അടിപൊളി ബേബി ഫുഡ് കാണിച്ചു തരാം. ഇത് ഞാൻ ഒരു മൂന്ന് പ്രാവശ്യം വെയിലത്ത് നല്ലോണം വെച്ചിട്ട് ഉണക്കിയതാണ്. അതായത് എല്ലാ പരിപ്പുകളും എടുത്തിട്ടുണ്ട്. നമ്മൾ മസൂർ ദാൽ, മൂങ് ദാൽ, പിന്നെ അരിയായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന അരിയില്ലേ, അതാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ വർക്ക് ഏരിയയിലാണ് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ കൊട്ടയിൽ വെക്കൽ. ഇതൊരു ബാസ്ക്കറ്റാണ് കേട്ടോ. എന്നിട്ട് ഇതിന്ന് വെള്ളമൊക്കെ പോയാലാണ് തിരിച്ച് കബോർഡിലേക്ക് എടുത്ത് വെക്കൽ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കൽ വർക്ക് ഏരിയയിൽ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം എടുത്ത് വെക്കാണ്. അങ്ങനെ ഞാനിതാ വെള്ളമെല്ലാം പോയതിന് ശേഷം പിന്നെ ഈ കിച്ചണിലാണ് എല്ലാ പാത്രങ്ങളും കബോർഡിന്റെ ഉള്ളിൽ വെക്കൽ. വർക്ക് ഏരിയയിൽ വെക്കുന്നത് സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ വർക്ക് ഏരിയ വെക്കൽ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കാണിച്ചു തരുന്ന ഈ ഒരു പെരുംജീരകം ഇത് ഉണക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് ക്ലീൻ ആക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടിയപ്പോൾ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അതാ ഈ കൗണ്ടർ ടോപ്പും ഒക്കെ തുടച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇത് കാണിക്കാനുള്ള കാരണം എപ്പോഴും കുക്ക് ചെയ്യുന്ന വീഡിയോ അല്ലേ കാണിക്കില്ല. അപ്പോൾ കുക്ക് ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ ഡീപ്പ് ക്ലീൻ ആക്കിയിട്ടായിരിക്കും കുക്കിങ്ങിന് നിൽക്കുന്നത്. അപ്പോൾ അതാണ് ജസ്റ്റ് ഈ ഒരു പാർട്ട് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് വർക്കേരിയ. ഇത് ഞാൻ നല്ലോണം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു സിട്രസ് ഉണ്ടായിരുന്നു, അത് ജ്യൂസ് അടിക്കാൻ. അപ്പോൾ അതിന്റെ ഒരു ചെറിയ ഭാഗം കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇനിതാ നമുക്ക് ബേബി ഫുഡ് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ റെസിപ്പി നോ റെസിപ്പി ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞതല്ലോ എന്തൊക്കെ അതിലിട്ടത്. പിന്നെ അതുപോലെ തന്നെ ഞാനിതിൽ കാഷ്യൂ ഇടുന്നുണ്ട്. കാഷ്യൂ ഇടാൻ കാരണം അല്ലാത്ത നട്ട്സ് പൗഡർ ഞാനിവിടെ പൊടിച്ച് വെച്ചതുണ്ട്. അപ്പോൾ അതിന് ഇതിലേക്ക് ലാസ്റ്റ് ആഡ് ചെയ്യും ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് കാഷ്യൂ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഞാൻ പറഞ്ഞില്ലേ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാഷ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് വറുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ നല്ലോണം ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഞാൻ അതൊന്നും ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ നല്ലോണം ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാലിലോ അതുപോലെ തന്നെ വെള്ളത്തിലോ രണ്ട് സ്പൂൺ എടുത്തിട്ട് വിരകി കൊടുത്താൽ മതി. ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുക്ക് ചെയ്യാണ്ട് കൊടുക്കരുത് ഒരു ഫുഡും. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ, മക്കളെന്തായാലും കഴിച്ചോളും. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇനിയും ബേബി ഫുഡ് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇൻഷാല്ല ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പൊടിച്ച് വെച്ചാൽ ചൂടണിഞ്ഞിട്ട് മാത്രം മൂടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഓക്കെ, ബായ്.